Quiz Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലയിൽ വയറുള്ള ജീവി ഏത്? തിമിംഗലം, നീരാളി, ചെമ്മീൻ, ഹിപ്പോപ്പൊട്ടാമസ്. ഉത്തരം ചെമ്മീൻ. ഏത് രാജ്യത്താണ് പകുതി ഭാഗത്ത് രാവിലെയും മറ്റേ പകുതി ഭാഗത്ത് വൈകുന്നേരവുമായിരിക്കുന്നത്? France, Kenya, Japan, Russia. ഉത്തരം റഷ്യ. ലോകത്തിലെ ഏറ്റവും ഉയർന്ന വേഗതയുള്ള വസ്തു ഏതാണ്? വെളിച്ചം, ശബ്ദം, പുക, കാറ്റ്. ഉത്തരം വെളിച്ചം. മഴവെള്ളം മാത്രം കുടിക്കുന്ന പക്ഷി ഏതാണ്? ഹമ്മിങ് ബേർഡ്, ചാടക്, പരുന്ത്, കഴുകൻ. ഉത്തരം ചാടക്. ജീവിതത്തിൽ ഒരിക്കലും കൂടുകൂട്ടാത്ത പക്ഷി? വേഴാമ്പൽ, പരുന്ത്, കുക്കു, ഒട്ടകപ്പക്ഷി. ഉത്തരം കുക്കു. ഏത് പഴത്തിന്റെ വിത്തുകൾ കഴിച്ചാൽ പൂച്ച മരിക്കാം? ഓറഞ്ച്, പേരയ്ക്ക, പപ്പായ, ആപ്പിൾ. ഉത്തരം പപ്പായ. കാവി നിറം ധരിച്ചതിന് ഏത് രാജ്യത്താണ് ആളുകളെ ജയിലിലടയ്ക്കുന്നത്? Syria, Pakistan, Japan, Afghanistan. ഉത്തരം പാകിസ്ഥാൻ. ഒരു കുഞ്ഞാന എത്ര വർഷമായി അമ്മയുടെ പാൽ കുടിക്കും? രണ്ട്, അഞ്ച്, ഒന്ന്, ആറ്. ഉത്തരം അഞ്ച്. പ്ലാസ്റ്റിക് വിഘടിക്കാൻ എത്ര വർഷമെടുക്കും? നാനൂറ്, എണ്ണൂറ്, നാനൂറ്റമ്പത്, ആയിരം. ഉത്തരം നാനൂറ്റമ്പത്. ഒരു ഫാം പോലും ഇല്ലാത്ത രാജ്യം ഏതാണ്? Singapore, Japan, Korea, Kenya. ഉത്തരം സിംഗപ്പൂർ. ഏതു രാജ്യത്തെ ആളുകളാണ് നായ്ക്കളെ ഏറ്റവും കൂടുതൽ വളർത്താൻ ഇഷ്ടപ്പെടുന്നത്? Bahrain, Japan, France, America. ഉത്തരം അമേരിക്ക. കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കുന്ന പക്ഷി ഏതാണ്? വവ്വാൽ, പ്രാവ്, മൂങ്ങ, കുക്കു. ഉത്തരം വവ്വാൽ. ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ വനിതാ ക്രിക്കറ്റ് താരം ആരാണ്? പൂനം യാദവ്, അഞ്ജും ചോപ്ര, മിതാലി രാജ്, അമിത ശർമ്മ. ഉത്തരം മിതാലി രാജ്. ഒരിക്കലും മരിക്കാത്ത ആ ജീവി ഏതാണ്? ജെല്ലി ഫിഷ്, ചെമ്മീൻ, പാരമീസിയം, അമീബ. ഉത്തരം ജെല്ലി ഫിഷ്. പുരുഷന്മാരിൽ ലൈംഗിക ശക്തി കൂട്ടുന്ന പാനീയം? മദ്യം, ഇളനീർ, പാൽ, മധുരപാനീയങ്ങൾ. ഉത്തരം പാൽ. പ്ലാസ്റ്റിക് നോട്ടുകൾ ഉപയോഗിക്കുന്ന രാജ്യം? Australia, America, Korea, Switzerland. ശരിയുത്തരം കമൻറ്റ് ചെയ്തേക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ like, share, subscribe please. Thank.